ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത് മൊബൈലിൽ text P D F high ക്വാളിറ്റിയോടുകൂടി എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. അതിനുവേണ്ടി ആദ്യം പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഡോക്സ് എന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയൊരു ഇൻ്റർഫേസ് ആയിരിക്കും ലഭിക്കുക. അതിനടിയിൽ ഒരു ന്യൂ ഡോക്സ് ഡോക്യുമെൻ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെയാണ് നമുക്ക് ഇഷ്ടമുള്ള ടെക്സ്റ്റ് ഏതാണെന്ന് വെച്ചാൽ അത് ടൈപ്പ് ചെയ്യുക. എത്ര ലെങ്ത്തിലുള്ളത് നമുക്ക് ടൈപ്പ് ചെയ്യാം. അതെല്ലാം പി ഡി എഫ് രൂപത്തിലാക്കുകയും ചെയ്യാം. ഇത് നമുക്ക് ഇറ്റാലിക്, ബോൾഡ് എന്നീ രൂപത്തിലെല്ലാം മാറ്റിയെടുക്കാം. അതിനുശേഷം ഇഷ്ടമുള്ള കളർ വേണമെങ്കിലും ചേഞ്ച് ചെയ്യാം. ആദ്യം കളറിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ടെക്സ്റ്റ് എൻ്റർ ചെയ്യുക. അപ്പോൾ കളർ ചേഞ്ചിങ് അവിടെ കാണാം. ടെക്സ്റ്റ് എല്ലാം അടിച്ചതിന് ശേഷം മുകളിലെ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് അടിയിലേക്ക് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ അവിടെ ഷെയർ ആൻഡ് എക്സ്പോർട്ട് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ സേവ് ആസ് എന്ന് കൊടുക്കുക. അതിൽ പി ഡി എഫ് ക്ലിക്ക് ചെയ്ത് ഓക്കെ കൊടുക്കുക. അപ്പോൾ അത് സേവായിട്ട് ഈ ഡോക്യുമെൻറ്റ്സ് ആപ്പിൽ തന്നെ ഉണ്ടാകും. അതുപോലെ തന്നെ ഇത് നമുക്ക് നല്ല രീതിയിൽ ക്വാളിറ്റിയോട് കൂടി പി ഡി എഫ് ഫയലായി മാറിയത് നമുക്ക് കാണാൻ കഴിയും. ഇത് ഈ ഡോക്യുമെൻറ്റ്സ് ആപ്പിലും ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മളെ ഗാലറിയിൽ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്ത് അതിൽ സ്റ്റോറേജിൽ ഡൗൺലോഡ് എന്ന ഫോൾഡറിൽ ഇത് സേവ് ആയിട്ടുണ്ടാവും. എന്നിട്ട് പി ഡി എഫിൽ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത് ഇതിലേക്ക് സേവ് ആയിട്ടുണ്ടാവും. ഇത് ഹൈ ക്വാളിറ്റിയിൽ ടെക്സ്റ്റെല്ലാം നല്ല ഹൈ ക്വാളിറ്റിയിൽ ഇത് ക്രിയേറ്റ് ആയത് നമുക്ക് കാണാൻ കഴിയും. ഈ പി ഡി എഫ് വാട്സപ്പ് പോലുള്ള സോഷ്യൽ മീഡിയയിലേക്ക് സെൻഡ് ചെയ്യാനും നമുക്ക് കഴിയും. ചെയ്യാം. നല്ല ഹൈ ക്വാളിറ്റിയിൽ ഈ ഗൂഗിൾ ഡോക്സ് എന്ന ആപ്പിലൂടെ നമുക്ക് ഈസി ആയിട്ട് P D F text create ചെയ്യാം.